സുഖമായിരിക്കൂ, നമുക്ക് താരക രഹസ്യം എന്ന കഥ ആരംഭിക്കാം. ഒരു മനോഹരമായ വർണ്ണാഭമായ ഫെയറി വില്ലേജ് ഉണ്ടായിരുന്നു. അവിടെ വർണ്ണാഭമായ വീടുകളും തിളങ്ങുന്ന വഴികളുമുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി വില്ലേജിന് മുകളിൽ ഒരു ചുഴലിക്കാറ്റ് പ്രത്യക്ഷപ്പെട്ടു. അത് എല്ലാ ആകൃതിയിലുമുള്ള സ്നോഫ്ലേക്കുകൾ ചിതറിച്ചു. ഇത് സ്നോഫ്ലേക്ക് പസിൽ സജീവമായതിന്റെ സൂചനയായിരുന്നു. പോള എന്ന ധ്രുവക്കരടിയും ഫ്രിസിൽ എന്ന റെയിൻബോ ഡ്രാഗണും അവിടെയുണ്ടായിരുന്നു. പോളയുടെ നീല ചെവികൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ഫ്രിസിലിന്റെ ശരീരത്തിലെ രോമങ്ങൾ ഈ സംഭവത്തിനനുസരിച്ച് നിറം മാറി. ദിനോസറുകളുടെയും പസിലിന്റെ കഷ്ണങ്ങളുടെയും ആകൃതിയിലുള്ള സ്നോഫ്ലേക്കുകൾ കണ്ട് ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു. ആകാശത്തുനിന്ന് വീഴുന്ന സ്നോഫ്ലേക്കുകൾ കാഴ്ചക്കാർക്ക് അത്ഭുതകരമായ അനുഭവമായി. സ്പേസിനെയും ദിനോസറുകളെയും ഇഷ്ടപ്പെടുന്ന ആരവിനെപ്പോലുള്ള കുട്ടികൾക്ക് ഈ സ്നോഫ്ലേക്കുകൾ വളരെ രസകരമായി തോന്നി. അപ്പോഴാണൊരു കാര്യമുണ്ടാകുന്നത്. ഗ്രാമത്തിലെ മാന്ത്രികശക്തി നിലനിർത്തണമെങ്കിൽ സ്നോഫ്ലേക്ക് പസിൽ ഉടൻ പരിഹരിക്കണമെന്ന് ഒരു പഴയകാല ദേവതൈ പ്രഖ്യാപിച്ചു. ഉടൻ തന്നെ പോളയും ഫ്രിസിലും സ്നോഫ്ലേക്ക് പസിലിന്റെ രഹസ്യം കണ്ടെത്താൻ തീരുമാനിച്ചു. കാണാതായ കഷ്ണം കണ്ടുപിടിക്കാൻ അവർ ഒരു യാത്ര പുറപ്പെട്ടു. പോലയും ഫ്രിസിലും യാത്ര തുടർന്നു. ഫ്രിസിലിന്റെ റെയിൻബോ ഗ്ലിറ്റർ പാതയിലൂടെയാണ് അവർ സഞ്ചരിച്ചത്. ആ വഴി അവരെ ഐസ് വെള്ളച്ചാട്ടത്തിനരികിലെത്തിച്ചു. അവിടെ അവർക്ക് പലതരം വെല്ലുവിളികളും നേരിടേണ്ടി വന്നു. എന്നാൽ ധൈര്യശാലിയായ പോളയും ഫ്രിസിലും ഒട്ടും ഭയക്കാതെ മുന്നോട്ട് നീങ്ങി. ചരിത്രപരമായ യുദ്ധങ്ങളുടെ രൂപകൽപ്പന ചെയ്ത ഒരു ഐസ് മായാജാലം അവർ കണ്ടു. ഇത് സാംസ്കാരിക യുദ്ധങ്ങളെ ഇഷ്ടപ്പെടുന്ന എന്നാൽ മടുപ്പ് സഹിക്കാനാവാത്ത സാങ്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സംസാരിക്കുന്ന മൃഗങ്ങളെ കണ്ടുമുട്ടിയതും കടങ്കഥകൾക്ക് ഉത്തരം കണ്ടെത്തിയതും ഓസ്കറിന് വളരെ ഇഷ്ടമായി. ഒരു കടങ്കഥയിൽ സ്നോഫ്ലേക്കുകളുടെ പാറ്റേണുകൾ മനസ്സിലാക്കാനും ഒരു പസിൽ പൂരിപ്പിക്കാനുമുണ്ടായിരുന്നു. ഇത് ആരവിന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളതായിരുന്നു. എന്നാൽ അപ്പോഴാണ് ആ രഹസ്യം അവർ അറിയുന്നത്. ഒരു ദേവതൈ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നിയതുകൊണ്ട് പസിലിന്റെ കഷണമെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ പോളയും ഫ്രിസിലും അത് തടഞ്ഞു. ഒടുവിൽ കഷണം തിരികെ കിട്ടി. അവസാനം നക്ഷത്രത്തിന്റെ ആകൃതിയിലുള്ള പസിൽ കഷണവുമായി പോളയും ഫ്രിസിലും ചുഴലിക്കാറ്റിനടുത്തേക്ക് മടങ്ങി. അവർ ആ കഷണം അവിടെ വെച്ചു. സ്നോഫ്ലേക്ക് പസിൽ പൂർത്തിയായി. ഗ്രാമത്തിന്റെ മാന്ത്രിക ശക്തി വീണ്ടും ശക്തമായി. സ്നോഫ്ലേക്കുകൾ സാധാരണ പോലെ വീഴാൻ തുടങ്ങി. പക്ഷേ ഇപ്പോൾ അവ മനോഹരമായ പാതകൾ അവശേഷിപ്പിച്ചു. പോളയും ഫ്രിസിലും ഗ്രാമത്തിലേക്ക് സന്തോഷത്തോടെ മടങ്ങി. ഏതൊരു പ്രശ്നവും പരിഹരിക്കാൻ സൗഹൃദവും സഹകരണവുമാണ് ഏറ്റവും വലിയ ശക്തിയെന്ന് അവർ തിരിച്ചറിഞ്ഞു. പസിലിന്റെ രഹസ്യമെന്താണെന്ന് പഴയ ദേവത വിശദീകരിച്ചു. ഇത് ഗ്രാമത്തിന്റെ ഐക്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അങ്ങനെ പോളയും ഫ്രിസിലും അവരുടെ സുഹൃത്തുക്കളുമായി ചേർന്ന് ചൂടുള്ള ചോക്ലേറ്റും റെയിൻബോ ടീയും ആസ്വദിച്ച് ഒരുമയോടെ ജീവിക്കാൻ തുടങ്ങി. നിങ്ങൾ എത്ര നല്ലൊരു കേൾവിക്കാരനാണെന്ന് നോക്കാം. നിങ്ങൾക്ക് താഴെ പറയുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാമോ? സ്നോഫ്ലേക്ക് പസിൽ ഉണ്ടാകാനുള്ള കാരണമെന്തായിരുന്നു?
നിങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് നോക്കാം. ഉത്തരം: ഗ്രാമത്തിലെ മാന്ത്രിക ശക്തി നിലനിർത്താൻ. നിങ്ങളൊരു മികച്ച പ്രവൃത്തി ചെയ്തു. Storypie കേട്ടതിന് നന്ദി. ഉടൻ തന്നെ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.